മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു, ഒരു പത്രവാർത്തയാണെന്ന് 2023 ഫെബ്രുവരി മാസത്തിൽ. ആ നോട്ടീസിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ? ഇതേ കാലയളവിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ച കാലത്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ ഹേമന്ത് സോറനെ അന്ന് പോലീസ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. 2024 പാർലമെന്റ് ഇലക്ഷൻ സമയത്താണ് കേജ്രിവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരാണ്. ഇതേ സഖ്യത്തിലെ മുഖ്യമന്ത്രിയാണ് പിണറായി എന്നാണല്ലോ വെപ്പ്. ഇന്ത്യ സഖ്യം ഇറക്കിയ മുഖ്യമന്ത്രിയാണ് ലിസ്റ്റിൽ പിണറായിന്റെ പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയാണ്, NDAയുടെ മുഖ്യമന്ത്രിയാണ്?
അയ്യപ്പന്റെ സ്വർണം കക്കാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. ഇത് വിഷയം മാറ്റാനുള്ള ഒരു വഴിയായിട്ടാണ്.
അല്ല, അത് ആവശ്യം മാറില്ലല്ലോ. കാരണം കൊള്ളയല്ലേ നടക്കുന്നത്. 2019 മുതൽ അയ്യപ്പനെ വിഴുങ്ങാത്ത ഭാഗ്യം. ഇനിയിപ്പോൾ പിണറായി മൂന്നാം തവണയാണല്ലോ, മൂന്നാം തവണ അധികാരത്തിൽ വരണമെന്നാ പറഞ്ഞത്. മൂന്നാം തവണ പിണറായി അധികാരത്തിൽ വന്നാൽ സ്വാമിയെ എന്ന് നമ്മൾ വിളിച്ചാൽ അയ്യപ്പൻ പിണറായിൻ്റെ വയറ്റുന്ന വിളി വെക്കുക. കാരണം ഇനിയിപ്പോൾ അയ്യപ്പനെ മാത്രമേ വിഴുങ്ങാൻ ബാക്കിയുള്ളൂ. ബാക്കി സർവ്വതും വിഴുങ്ങി, സ്വർണം വിഴുങ്ങി, ഗോപുരം പോലെ ഇളക്കി കൊണ്ടുപോയി, ഗോപുരത്തിലെ സ്വർണം പോലും. എന്നിട്ട് സ്വർണം ഉരുക്കി മാറ്റി, എന്നിട്ട് ചെമ്പെടുത്ത് അതിലൊരു കോട്ട് സ്വർണം പൂശി. ഇത് സ്വർണം പൊതിഞ്ഞ സ്വർണ്ണമാണ് അഴിച്ചെടുത്ത് ഇതൊക്കെ നടത്തിയത്. എന്നിട്ട് ഒരു നാണവും കൂടെ ഇന്നലെ മുഖ്യമന്ത്രി പറയാണ് അയ്യപ്പ സംഗമത്തിൽ വിജയിച്ചതിൻ്റെ ഗൂഢാലോചനയാണ്. ഞാൻ പറയട്ടെ, ഉണ്ണികൃഷ്ണൻ പോറ്റി ആരുടെ കാലത്താ സ്വർണ്ണം ഇളക്കി കൊണ്ടുപോയി? ഞങ്ങളുടെ കാലത്താ. അന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ അദ്ദേഹത്തിൻ്റെ മകൻ വരെ യോഗദണ്ഡും രുദ്രാക്ഷവും എടുത്തു എന്നാണ് ഇപ്പം കേൾക്കുന്നത്. എന്നിട്ട് പറയാണ് അത് എന്താണ് മറ്റേ വഴിപാട് ചേർന്ന അയ്യപ്പൻ്റെ രുദ്രാക്ഷവും അതുപോലെ തന്നെ യോഗദണ്ഡും അതൊക്കെ എടുത്തു കൊണ്ടുപോയി. ആചാരങ്ങൾ അവിടെയൊക്കെ ലംഘിക്കുകയാണ് ആചാരങ്ങൾ. ഇപ്പം ശബരിമലയിൽ യുവതീ പ്രവേശനത്തിൻ്റെ അന്ന് മുതൽ ആചാര ലംഘനം ആരംഭിച്ചു. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് വളരെ ഗൗരവമാണ്. ഇതിനെക്കുറിച്ച് ഇപ്പോൾ ഹൈക്കോടതിയാണ് പറയുന്നത്, ഇപ്പോൾ UDF അല്ല പറയുന്നത്. ഇപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഹൈക്കോടതിയാണോ സർക്കാരിനെതിരെ ഗൂഢാലോചന നടത്തുന്നത്? ഇപ്പോൾ വകുപ്പ് മന്ത്രിക്ക് എന്താ ജോലി? പിന്നെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണോ? നട തുറക്കുമ്പോൾ കൈയും കെട്ടി നിൽക്കുന്നതാണോ? അതിനാണോ ദേവസ്വം ബോർഡ് മന്ത്രി? അപ്പോൾ ഇത് വളരെ വളരെ സീരിയസ് ആണെന്നല്ല ഹൈക്കോടതി പറഞ്ഞത്. ഇതിനെല്ലാം പുറമെ ഇപ്പോൾ വേറെ ചില വാർത്തകൾ കേൾക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ചു, ഒരു പത്രവാർത്തയാണെന്ന് 2023 ഫെബ്രുവരി മാസത്തിൽ. ആ നോട്ടീസിന് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും അറിയില്ല. എന്തൊക്കെയാണ് നടക്കുന്നത് കേരളത്തിൽ?
ഇതേ കാലയളവിലാണ് മുഖ്യമന്ത്രിയുടെ മകന് ഇ ഡി നോട്ടീസ് അയച്ച കാലത്താണ് ജാർഖണ്ഡ് മുഖ്യമന്ത്രിനെ ഹേമന്ത് സോറനെ അന്ന് പോലീസ് ഇ ഡി അറസ്റ്റ് ചെയ്യുന്നത്. 2024 പാർലമെന്റ് ഇലക്ഷൻ സമയത്താണ് കേജ്രിവാളിനെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഇന്ത്യ സഖ്യത്തിലെ മുഖ്യമന്ത്രിമാരാണ്. ഇതേ സഖ്യത്തിലെ മുഖ്യമന്ത്രിയാണ് പിണറായി എന്നാണല്ലോ വെപ്പ്. ഇന്ത്യ സഖ്യം ഇറക്കിയ മുഖ്യമന്ത്രിയാണ് ലിസ്റ്റിലെ പിണറായിന്റെ പേരും ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം ഇന്ത്യ സഖ്യത്തിന്റെ മുഖ്യമന്ത്രിയാണ്, NDAയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ആ മൊത്തം ദുരൂഹതയാണ് ഇവിടെ. ഇതിനൊക്കെ തക്ക ശിക്ഷ ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ ഈ സ്വർണ്ണക്കൊള്ള, ശബരിമല സ്വർണ്ണക്കൊള്ള, കേരളത്തിലെ ക്രമസമാധാന തകർച്ച, ജനപ്രതിനിധികൾക്ക് പോലും രക്ഷയില്ലാത്ത അവസ്ഥ, ഇതൊക്കെയാണ് കേരളത്തിലെ അവസ്ഥ. ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള നടപടികളുമായി UDF മുന്നോട്ട് പോകും. ഞങ്ങളിപ്പോൾ ശബരിമലയുടെ വിഷയത്തിൽ വിശ്വാസ സംരക്ഷണ യാത്ര, 5 മേഖല യാത്രകൾ നടക്കുകയാണ്. അവിടെ ഞങ്ങൾ മറ്റൊരു വിഷയം ഫോക്കസ് ചെയ്യില്ല. അവിടെ ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് ശബരിമലയുടെ സ്ഥിതി മാത്രമാണ്. മറ്റു രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ പിന്നെ മറ്റു രാഷ്ട്രീയ യോഗങ്ങളുണ്ടാകും. പക്ഷേ ഈ യാത്രയിൽ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയും അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഈ ശബരിമല വിഷയത്തിൽ പക്ഷേ വീഴ്ച വരുത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ പേരൊക്കെ കഴിഞ്ഞ ദിവസം കോടതി പറഞ്ഞിരുന്നു. പക്ഷെ അവരിൽ പലർക്കും കോൺഗ്രസ് ബന്ധമാണ് ഉള്ളത് എന്നുള്ളൊരു വിഷയം.
ഉദ്യോഗസ്ഥന്മാർ മാത്രം വിചാരിച്ചാൽ കക്കുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം ബോർഡ് മന്ത്രി എന്തിനാ? ഏത് ഉദ്യോഗസ്ഥൻ കട്ടാലും പിടിക്കണ്ടേ? പിടിക്കാൻ പറ്റാത്ത ഇവരും കക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല, ദേവന്റെ സ്വർണം ആരെടുത്താലും അവർക്കുള്ള ശിക്ഷ കിട്ടും. ഉദ്യോഗസ്ഥന്മാരെ പാർട്ടി നോക്കി പോകുന്നതിനേക്കാളും നല്ലത് അവിടെ മന്ത്രി എന്തിനാ പിന്നെ? എന്തിനാ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്തിനാ? ഇവരാരും കോൺഗ്രസ്സുകാരല്ലല്ലോ. ദേവസ്വം ബോർഡ് മന്ത്രിയും പ്രസിഡന്റും 2019 ഇതുവരെയുള്ള സമയത്തൊന്നും ഇരുന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആളുകളുടെ മുമ്പിൽ പരിഹാസ്യരാവുകയാണ്. അതാണ് മുഖ്യമന്ത്രി ഗൂഢാലോചന. എന്ത് ഗൂഢാലോചന? ഹൈക്കോടതി ഗൂഢാലോചന നടത്തി. ഇത് പതിച്ച സ്വർണം അടർത്തിയെടുത്ത് റെക്കോർഡിൽ ചെമ്പാവുകയാണ്. അതാ ഞാൻ പറഞ്ഞത്, പണ്ട് വടക്കം പാട്ടിലുണ്ടായിരുന്ന പോലെ ഇരുമ്പാണിക്ക് പകരം മുള്ളാണി വെച്ചേന് കൊല്ലന് പെൺപണം നൽകിയതാരെന്ന് ചോദിച്ച പോലെ സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കാൻ സ്പോൺസറുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിച്ചവരാര്? ഇതാണിപ്പോൾ സമൂഹം ചോദിക്കുന്ന ചോദ്യം. ദേവസ്വം ബോർഡ് പ്രസിഡന്റാണോ മന്ത്രിയാണോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെയാണ്. ഇനിയിപ്പോൾ ഏതാ അന്വേഷണം ഇടം കൊണ്ട് അവസാനിക്കില്ല. ഹൈക്കോടതിയുടെ നിരന്തര ഇടപെടലുണ്ടാവുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങളിപ്പോഴും പറയുന്നു, ഹൈക്കോടതിയുടെ സാന്നിധ്യത്തിൽ CBI അന്വേഷിക്കണം. അല്ലാതെ CBIക്ക് സ്വതന്ത്ര അന്വേഷണം അല്ല ഞങ്ങൾ. ഹൈക്കോടതി നിയന്ത്രണം പൂർണ്ണമായിട്ടുണ്ടാവണം. എങ്കിലും മാത്രമേ കൊള്ള പുറത്തു വരൂ. ദേവന്മാർക്ക് ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെ വിശ്വാസികളുടെ മനസ്സിലേൽക്കുന്ന മുറിവ് ചില്ലറയല്ല. അപ്പോൾ ഏതായാലും ഇക്കാര്യം ഒരു കാര്യം വ്യക്തമായി, അയ്യപ്പൻ്റെ പേരിൽ ഒരു സംഗമം നടത്തി വോട്ട് തട്ടാൻ നോക്കുന്ന ശ്രമത്തിന് അയ്യപ്പൻ തന്നെ ശക്തമായിട്ടുള്ള അടി കൊടുത്തു. അതാണിപ്പോൾ ഉണ്ടായത്.